amritavishwavidyapeetham Kochi ക്യാമ്പസിലെ visualmedia and communication വിഭാഗം നടത്തുന്ന വാർഷിക പോർട്ട്ഫോളിയോ പ്രദർശനം ദക്ഷിണ 2024-ന് തുടക്കമായി. ഒരു അധ്യയന വർഷത്തിൽ വിദ്യാർത്ഥികൾ സമ്പാദിച്ച അറിവ് പ്രകടിപ്പിക്കുന്ന വേദിയായ ദക്ഷിണ 2024 ഉദ്ഘാടനം the Hindu deputy editor Satheesh Vellinezhi നിർവഹിച്ചു.
ദൃശ്യമാധ്യമ വിഭാഗത്തിലെ പഠനകാലത്തിൽ വിദ്യാർത്ഥികൾ പൂർത്തിയാക്കിയ സർഗാത്മക പ്രവർത്തനങ്ങളുടെ പ്രദർശനമാണ് ദക്ഷിണയിലൂടെ ലക്ഷ്യമിടുന്നത്. അമൃത വിശ്വവിദ്യാപീഠത്തിലെ വിദ്യാർത്ഥികൾ പഠന കാലയളവിൽ നേടിയ അറിവിനെ ദക്ഷിണയിലൂടെ പ്രദർശിപ്പിക്കുമ്പോൾ അത് വിദ്യാർത്ഥികൾക്ക് തങ്ങളുടെ കഴിവിലും ചിന്താശേഷിയിലും കിട്ടുന്ന ആത്മവിശ്വാസമാണ്. മറ്റുള്ളവർ ചെയ്യാത്ത പല കാര്യങ്ങളും ചെയ്തു കാണിക്കാൻ കഴിവുള്ളവരാണ് അമൃത വിശ്വവിദ്യാപീഠത്തിലെ വിദ്യാർത്ഥികളെന്ന് അനുഗ്രഹ പ്രഭാഷണത്തിൽ മാതാ അമൃതാനന്ദമയി മഠം ജനറൽ സെക്രട്ടറി സ്വാമി പൂർണ്ണാമൃതാനന്ദപുരി പറഞ്ഞു.
അപ്പോൾ അമ്മ പറയാറുള്ളത്, നമ്മുടെ അമൃത വിശ്വവിദ്യാപീഠത്തിൽ പഠിക്കുന്ന കുട്ടികൾ ലോകോത്തര മികവുള്ളവരാണ്. ആ കഴിവുകൾ നമുക്കിവിടെ എക്സ്പ്രസ് ചെയ്യാനുള്ള അവസരങ്ങൾ അനവധിയാണ്. അമൃത വിശ്വവിദ്യാപീഠത്തിൽ പഠിച്ച കുട്ടികൾ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ഉയർന്ന നിലയിൽ വന്നിട്ടുള്ളത് കാണുന്ന ഒരാൾ കൂടിയാണ്.
സ്വന്തം ജീവിതത്തിലുണ്ടായ അനുഭവങ്ങൾ ഉദാഹരണമായി ചൂണ്ടിക്കാട്ടിയാണ് the Hindu deputy editor Satheesh Vellanezhi ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്.
21-ാമത്തെ വയസ്സിൽ 93-ൽ ആ സിനിമ ചെയ്ത് 98-ൽ എത്തിയപ്പോഴേക്ക് 17 സിനിമ ഞാൻ ചെയ്തു. എൻ്റെ സിനിമ ലാസ്റ്റ് ആകാശഗംഗയാണ് അതിൽ അസോസിയേറ്റ് ചെയ്ത്. അത് കഴിഞ്ഞപ്പോൾ 24-ാമത്തെ വയസ്സിൽ ഞാൻ സിനിമ നിർത്തി. കാരണം കുടുംബത്തിൻ്റേതായ ചില ഉത്തരവാദിത്തങ്ങൾ വന്നപ്പോൾ നമുക്ക് സിനിമയിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റില്ല. കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തം വേണോ സിനിമ വേണോ എന്ന് വന്നപ്പോൾ ഞാൻ സിനിമ വിട്ടു, കുടുംബത്തിലേക്ക് പോയി.
Documentary, short film, branding, advertising തുടങ്ങിയ മേഖലകളിൽ നിന്നെല്ലാം 1000-ലധികം കലാസൃഷ്ടികളാണ് ദക്ഷിണയുടെ ഭാഗമായി പ്രദർശിപ്പിക്കുന്നത്. പഠനത്തിന്റെ വ്യത്യസ്തമായ അനുഭവമാണ് ദക്ഷിണയിലൂടെ ലഭിച്ചതെന്ന് വിദ്യാർത്ഥികളും പറഞ്ഞു. kochi ക്യാമ്പസ് ഡീനും ഡയറക്ടറുമായ doctor U Krishnakumar, visual media and communication വിഭാഗം മേധാവി ഡോക്ടർ ഡി ഹരികൃഷ്ണൻ തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. 3 ദിവസം നീണ്ടു നിൽക്കുന്ന പ്രദർശനം ശനിയാഴ്ച അവസാനിക്കും. Amrita News, Kochi.